ഒരു വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമായാൽ അവർ കൂടുതലായി കാണിക്കുന്ന ഭാവങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, ചിരിക്കാതെ ഇരിക്കുന്നവർ ചിരിക്കാനും പുഞ്ചിരിക്കാനും തുടങ്ങും. അതുവരെ നിങ്ങളുടെ മുന്നിൽ കൂടി നടക്കുന്നുണ്ടാകാം, നിങ്ങളെ കാണുന്നുണ്ടാകാം, പക്ഷെ നിങ്ങളോട് യാതൊരു മൈൻഡും ചെയ്യാതെ ഇരുന്നവർ ആണ്. അങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇരുന്നവർ നിങ്ങളോട് ഇഷ്ടം തുടങ്ങി കഴിയുമ്പോൾ അവർ ചിരിക്കാനും പുഞ്ചിരിക്കാനും ഒക്കെ തുടങ്ങും. ഇത് ഓട്ടോമാറ്റിക്കായി നിങ്ങളോട് അവരുടെ ഉള്ളിൽ ഇഷ്ടം സംഭവിക്കുമ്പോൾ തനിയെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ പോലും അറിയുന്നുണ്ടാകില്ല അവർക്ക് നിങ്ങളെ ഇഷ്ടമുണ്ടെന്ന്. പക്ഷേ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. രണ്ട്, നോട്ടം കൂടുതലായി ഉണ്ടായിരിക്കും. അതുവരെ നോക്കാതിരുന്നവരാണ്, പക്ഷേ നിങ്ങളുടെ മുന്നിൽ കൂടി പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കാണാതെ നിങ്ങളെ മാറി നിന്ന് നോക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ കൂടുതൽ നേരം നോക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങളിലേക്ക് എപ്പോഴും അവരുടെ മുഖത്തിൻ്റെ ദൃഷ്ടി വന്നുകൊണ്ടിരിക്കും. ഇത് ഹൃദയത്തിൽ ഇഷ്ടം രൂപപ്പെട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങളെ കൂടുതലായി സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, എന്തോ എന്നെ നോക്കുന്നുണ്ടല്ലോ, എന്തോ കാര്യമുണ്ടല്ലോ എന്നൊക്കെ. ഇതൊക്കെ ഇഷ്ടത്തിൻ്റെ അവസ്ഥയിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. മൂന്ന്, സംസാരം തുടങ്ങും. അതുവരെ മിണ്ടാതെ ഇരുന്നവരാണ്, മിണ്ടാതെ നടന്നവരാണ്. ചോദിച്ചാൽ മാത്രം എന്തെങ്കിലും പറയുമായിരിക്കും, അല്ലെങ്കിൽ പറയുന്നുണ്ടാവില്ല. പക്ഷേ ഇഷ്ടം ഉള്ളിൽ രൂപപ്പെട്ട് കഴിഞ്ഞാൽ സംസാരം തുടങ്ങും, നിങ്ങളോട് സംസാരിച്ച് അങ്ങോട്ട് തുടങ്ങും. അത് ഇഷ്ടം ഉള്ളിൽ രൂപപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നാല്, നിങ്ങളോട് ഇഷ്ടം ഒരു വ്യക്തിയെ ഉള്ളിൽ തുടങ്ങുമ്പോൾ അവർ ഒരു ദിവസം നിങ്ങളെ കണ്ടില്ലെങ്കിൽ പോലും നിങ്ങളോട് പറയും, ഞാൻ നോക്കി, ഞാൻ അന്വേഷിച്ചു, കണ്ടില്ലല്ലോ എന്നൊക്കെ വെറുതെ ആണെങ്കിലും പറഞ്ഞ് അവർ നിങ്ങളുടെ ഹൃദയം പിടിക്കാൻ നോക്കും. ഇത് അവർക്ക് നിങ്ങളിലേക്ക് അടുത്തു വരാനുള്ള ഒരു ഉപാധിയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറി വരാൻ നോക്കുന്ന ഒരവസ്ഥയാണത്. അപ്പോൾ നിങ്ങളെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പോലും അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളോട് കൂടുതൽ അടുത്ത് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക അവർക്ക് ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹം ഉണ്ട് എന്ന്, ഇഷ്ടമുണ്ട് എന്ന്. അഞ്ച്, സുഖവിവരങ്ങൾ നിങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ കൂടുതൽ താല്പര്യം നിങ്ങളോട് കാണിക്കുന്നതായി കാണാവുന്നതാണ്. ഇത് നിങ്ങളോട് ഇഷ്ടം ഒരു വ്യക്തിക്ക് തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുവരെ മിണ്ടാതിരുന്നവരാണ്, നിങ്ങളെ ശ്രദ്ധിക്കുക പോലും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇഷ്ടം അവർക്ക് തുടങ്ങുമ്പോൾ അവർ സുഖവിവരങ്ങൾ ചോദിക്കാനും അന്വേഷിക്കാനും ഒക്കെ തുടങ്ങും. നിങ്ങളോട് കൂടുതൽ അടുത്ത് ഇടപെടാൻ അവർ തുടങ്ങുന്നതായിരിക്കും. ആറ്, നിങ്ങളെ അവർ ഉപദേശിക്കാൻ തുടങ്ങും. നിങ്ങളോട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ തുടങ്ങും. അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയാൻ തുടങ്ങും. അങ്ങനെ സ്നേഹത്തിൻ്റെ അവസ്ഥയിൽ നിങ്ങളോട് കൂടുതലായി ഉപദേശ രൂപേണയും അല്ലാതെയൊക്കെ സംസാരിക്കാൻ തുടങ്ങും. ഇത് അവരുടെ ഉള്ളിൽ കൂടുതൽ ഇഷ്ടം നിങ്ങളോട് വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഏഴ്, നിങ്ങളുടെ അടുത്ത് വരാൻ കൂടുതൽ അവർ താല്പര്യം കാണിക്കും. നിങ്ങളോട് ഹൃദയത്തിൽ ഇഷ്ടം കൂടി വരുന്നവർ അല്ലെങ്കിൽ ഇഷ്ടം രൂപപ്പെട്ടവർ അതുവരെ വന്നില്ലെങ്കിലും പിന്നീട് നിങ്ങളുടെ അടുത്ത് വരാനും നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചുറ്റി നിൽക്കാനും ഒക്കെ താല്പര്യം കാണിക്കും. ഇത് നിങ്ങളോട് കൂടുതൽ അടുക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുള്ളവർ കാണിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇങ്ങനെയൊക്കെയാണ് അവർ അവരുടെ ഇഷ്ടം നിങ്ങളോട് കാണിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.